നമസ്കാരം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനും സഖ്യകക്ഷികളും ജർമ്മനിയെ തോൽപ്പിച്ച് വിജയം ഉറപ്പിച്ചെങ്കിലും ബ്രിട്ടന്റെ പഴയ പ്രതാപം അസ്തമിക്കുകയായിരുന്നു ആ യുദ്ധത്തോടെ. പകരം ലോക പോലീസായി ഉയർന്നു വന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ ഉപഗ്രഹമായി ബ്രിട്ടൻ മാത്രമല്ല, യൂറോപ്പിലെ സഖ്യകക്ഷികളെല്ലാം മാറി. പിന്നീട് അവർ യൂറോപ്യൻ യൂണിയൻ എന്ന പേരിൽ 6 രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു പുതിയ സഖ്യത്തിന് രൂപം കൊടുത്തു. ആ സഖ്യം വളർന്ന് വളർന്ന് ഇപ്പോൾ 27 രാജ്യങ്ങളുടെ സഖ്യമായി മാറി. 1995 വരെ കേവലം 12 യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമായിരുന്നു യൂറോപ്പിലാകെ 44 രാജ്യങ്ങളുണ്ടായിട്ടും യൂറോപ്യൻ യൂണിയനിൽ ഉണ്ടായിരുന്നത്. 95-ൽ ഫിൻലൻഡും ഓസ്ട്രിയയും സ്വീഡനും ചേർന്നതോടെ അത് 15ആയി. 2004-ൽ സോവിയറ്റ് യൂണിയൻ തകർന്ന് രൂപപ്പെട്ട ചില രാജ്യങ്ങൾ, കിഴക്കൻ യൂറോപ്പിലെ ചില രാജ്യങ്ങൾ കൂടി യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാകുന്നു. അതോടെ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളുടെ എണ്ണം 25ആയി. 2007-ൽ ബൾഗേറിയയും റൊമേനിയയും 2017-ൽ ക്രൊയേഷ്യയും ചേർന്നതോടെ 28ആയി മാറുന്നു യൂറോപ്യൻ യൂണിയൻ അംഗത്വം. 2020-ൽ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിട്ടതോടെ വീണ്ടും 27ആകുന്നു. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട 27 രാജ്യങ്ങളും ബ്രിട്ടനും അമേരിക്കയുമായി സഖ്യത്തിൽ ഏർപ്പെട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അമേരിക്കയുടെ പിൻബലമില്ലാതെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസം രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലെ ഒരു രാജ്യത്തിനുമില്ല. യൂറോപ്യൻ യൂണിയനിൽ ഉള്ള രാജ്യങ്ങളും അതിന് പുറത്തുള്ള ചില രാജ്യങ്ങളും ഉൾപ്പെടെ 30 യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും കാനഡയും കൂടി ചേർന്ന് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം തുടങ്ങിയ ഒരു സൈനിക സഹകരണ സഖ്യമാണ് നാറ്റോ. അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ രണ്ട് സഖ്യങ്ങളും അമേരിക്കയുടെ സുരക്ഷാ തണലിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന രാജ്യ കൂട്ടായ്മയായി മാറി. ആ സഖ്യത്തിലാണ് വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ട്രംപ് മുമ്പോട്ട് പോകുന്നത്. ട്രംപിന് ഈ സഖ്യത്തോട് രണ്ട് തരത്തിലുള്ള ഭിന്നതയുണ്ട്. ഒന്ന്, സഖ്യം കൊണ്ട് അമേരിക്കയ്ക്കൊരു ഗുണവുമില്ല, ഇതിനുവേണ്ടി അമേരിക്ക പണം മുടക്കുകയും ഇവരുണ്ടാക്കുന്ന പുലിവാലുകൾ തലയിലെടുത്ത് വയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥയാണെന്നും ആ സഖ്യത്തെ പിന്തുണയ്ക്കേണ്ടതില്ല എന്നുമാണ് ട്രംപിന്റെ നിലപാട്. നാറ്റോയിൽ നിന്നും പിന്മാറുന്നതിന്റെ സാധ്യത പോലും ട്രംപ് പരസ്യമായി അന്വേഷിക്കുന്നുണ്ട്. രണ്ടാമത്തേത്, യൂറോപ്യൻ യൂണിയൻ വോക്കിസ്റ്റുകളുടെ പിടിയിലാവുന്നു. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അവരെ അമിതമായി വിഴുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യൂറോപ്പിന് ഭാവിയില്ല. ഭീകരവാദികളുടെ നഴ്സറികളായി യൂറോപ്യൻ രാജ്യങ്ങൾ മാറുന്നു എന്ന പരാതി ട്രംപിനുണ്ട്. അതുകൊണ്ടാണ് ട്രംപും മസ്കുമൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലെ ബദലായി വളർന്നു വരുന്ന വലത് വംശീയ പാർട്ടികളെ പരസ്യമായി പിന്തുണയ്ക്കുന്നത്. ഈ ഒരു ഭിന്നത തുടരുന്നതിനിടയിലാണ് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കവുമായി ട്രംപ് രംഗത്ത് വരുന്നത്. യുക്രൈനെ റഷ്യ ആക്രമിച്ചത് പ്രധാനമായും ഒരേ ഒരു കാരണം കൊണ്ടാണ്. യുക്രൈൻ നാറ്റോ സഖ്യത്തിന്റെ ഭാഗമാവാൻ മുമ്പോട്ട് പോയപ്പോൾ, നാറ്റോ സഖ്യം യുക്രൈനെ സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ അത് റഷ്യക്ക് ദോഷം ചെയ്യുമെന്ന് മനസ്സിലായി. കാരണം നാറ്റോ നിയമമനുസരിച്ച് ഏതെങ്കിലും ഒരു സഖ്യകക്ഷിക്കെതിരെ മറ്റേതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ ഈ നാറ്റോ രാജ്യങ്ങൾ ഒരുമിച്ച് നേരിടേണ്ടതുണ്ട്. റഷ്യ 2014 കൈവശപ്പെടുത്തിയിരിക്കുന്ന ക്രീമിയ റഷ്യയുടെ സൈനിക താവളമാണ്. അത് വിട്ടുകൊടുക്കണം എന്ന ആവശ്യം യുക്രൈൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. നാറ്റോ സഖ്യത്തിന്റെ ഭാഗമായാൽ അമേരിക്ക അടങ്ങുന്ന നാറ്റോ സഖ്യം റഷ്യയോട് അത് പിടിച്ചെടുക്കാൻ വേണ്ടി നീക്കം നടത്തി യുദ്ധം ചെയ്യാം. അതൊഴിവാക്കാനാണ് റഷ്യ യുക്രൈന് നേരെ യുദ്ധം നടത്തിയത്. യുക്രൈന് റഷ്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ല. അമേരിക്കയും സഖ്യകക്ഷികളും യുക്രൈന് ആയുധവും വിമാനവും പണവും ആൾബലവും നൽകി റഷ്യക്കെതിരെയുള്ള യുദ്ധം നിലനിർത്തി. എന്നാൽ ട്രംപിന്റെ നിലപാട് അമേരിക്കയ്ക്ക് സാമ്പത്തിക നഷ്ടമുള്ള ഈ യുദ്ധം മുമ്പോട്ട് കൊണ്ടുപോവേണ്ട എന്നതാണ്. അതുകൊണ്ട് ഏകപക്ഷീയമായി അത് അവസാനിപ്പിക്കാൻ ട്രംപ് തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായി ട്രംപ് റഷ്യൻ പ്രസിഡന്റ് vladimir putin നോട് 1.5 മണിക്കൂർ ടെലിഫോണിൽ സംസാരിക്കുന്നു. സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ സൗദി അറേബ്യയിൽ വെച്ച് പുടിനും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമെന്നും യുദ്ധം അവസാനിപ്പിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിക്കുന്നു. ഈ പ്രഖ്യാപനം യുക്രൈനെ വല്ലാതെ തകർത്ത് കളഞ്ഞു. കാരണം യുക്രൈൻ യുദ്ധം ചെയ്യുന്നത് അമേരിക്കയുടെയും നാറ്റോയുടെയും പിൻബലത്തിൽ അവരുടെ ആവശ്യപ്രകാരമാണ്. അവർ വിജയിക്കും എന്ന ആത്മവിശ്വാസത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ യുക്രൈനെ ഉൾപ്പെടുത്താതെ റഷ്യയും അമേരിക്കയും തമ്മിൽ ചർച്ച നടത്തി യുദ്ധം അവസാനിപ്പിച്ചാൽ നഷ്ടം യുക്രൈനാണെന്ന് കൃത്യമായി യുക്രൈൻ പ്രസിഡന്റ് zelensky ക്ക് അറിയാം. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം മ്യൂണിക്കിൽ ഒരു സെക്യൂരിറ്റി കോൺഫറൻസ് നടന്നു. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായി ജർമ്മനിയിലെ മ്യൂണിക്കിൽ ഈ സുരക്ഷാ സമ്മേളനം നടന്നു വരികയാണ്. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത അമേരിക്കന്റെ വൈസ് പ്രസിഡന്റ് JD Vance വിവാദമായ ചില പ്രസ്താവനകൾ നടത്തി. JD Vance പറഞ്ഞു, ചൈനയും റഷ്യയും ഒന്നുമല്ല ശത്രുക്കൾ, ശത്രുക്കൾ യൂറോപ്പിനകത്ത് തന്നെയുണ്ട്. ജർമ്മനിയും ബ്രിട്ടനുമൊക്കെ ശത്രുക്കളെ തീറ്റിപ്പോറ്റുകയാണ്, അതിൽ നിന്നും മോചനം നേടണം, ഇങ്ങനെ പോയാൽ യൂറോപ്പിന് അധികകാലം നിലനിൽപ്പില്ല എന്നൊക്കെ പറഞ്ഞ് വിവാദമായ പ്രസ്താവന നടത്തി. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അമേരിക്ക ജർമ്മനിയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടേണ്ട എന്നായിരുന്നു ഒലാഫിന്റെ പ്രസ്താവന. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ 23-ാം തീയതി അടുത്തയാഴ്ച ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ അപ്രതീക്ഷിതമായി ഉയർന്നു വന്നിരിക്കുന്നത് AfD എന്ന് പറയുന്ന വലത് വംശീയ രാഷ്ട്രീയ പാർട്ടിയാണ്. അവരെ പിന്തുണയ്ക്കുന്ന തരത്തിൽ ജർമ്മനിയുടെ ഭാവി അവരുടെ കൈകളിലാണ് എന്ന തരത്തിൽ വാൻസ് സംസാരിച്ചത് പ്രകോപിപ്പിച്ചു. എന്തായാലും യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള വലിയ ഭിന്നതയായി ഇത് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു കാരണവശാലും അമേരിക്കയും റഷ്യയും തമ്മിൽ കരാറിലേർപ്പെട്ട് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പ്രതീക്ഷിക്കേണ്ട, അതിന് വഴങ്ങില്ല എന്ന് യുക്രൈൻ പ്രസിഡന്റ് zelensky പ്രഖ്യാപിച്ചിരിക്കുന്നു. യുക്രൈൻ ജനതയുടെ വിഷയമാണ്, യുക്രൈന്റെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ലെങ്കിൽ ആ തീരുമാനം അസാധുവാണ്.
ഞാനോ എൻ്റെ ജനതയോ സംസ്കാര സമ്പന്നരായ ഒരു സമൂഹമോ അതിനോട് യോജിക്കില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ആ ചർച്ചയുടെ ഫലം എന്തുമാവട്ടെ അത് അംഗീകരിക്കില്ല എന്നാണ് zelenskyയുടെ നിലപാട്. ഈ നിലപാട് ശരിവെച്ച് zelenskyക്ക് ഒപ്പം നിൽക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. വളരെ അടിയന്തരമായി തിങ്കളാഴ്ച, അതായത് ഇന്ന്, ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് French president Emmanuel Macron. Emmanuel മക്രോണിന്റെ യോഗത്തിലേക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർക്കും യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റും കമ്മീഷണറുമായ ആൾക്കും നാറ്റോയുടെ സെക്രട്ടറി ജനറൽക്കും ഒക്കെ ക്ഷണമുണ്ട്. ജർമ്മൻ ചാൻസലറും ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുമൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. യൂറോപ്പിലെ മിക്ക ശക്തികളും ഈ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. അമേരിക്കയും റഷ്യയും തമ്മിൽ തീരുമാനിക്കേണ്ടതല്ല യുക്രൈന്റെ ഭാവി, യുക്രൈന്റെ ശബ്ദം കേട്ടാ മതിയാവൂ എന്ന് ഇവർ തറപ്പിച്ചു പറയുന്നു. ഇതിന് മുന്നോടിയായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇന്നത്തെ ഡെയിലി ടെലിഗ്രാഫ് പത്രത്തിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. യൂറോപ്പിലെ രാജ്യങ്ങൾ അടിയന്തരമായി തന്നെ യുക്രൈനിലേക്ക് പോകണമെന്നും നേരിട്ട് റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ പങ്കെടുക്കണമെന്നുമാണ് കീർ സ്റ്റാർമറുടെ ഭാഷ്യം. ബ്രിട്ടീഷ് സൈന്യത്തെ താൻ അയക്കാമെന്നും 2030 വരെ ഒരു വർഷം 3 ബില്യൺ പൗണ്ട് എന്ന നിലയിൽ സാമ്പത്തിക സഹായം ചെയ്യാമെന്നും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഈ വഴി പിന്തുടരണമെന്നും കീർ സ്റ്റാർമർ പറയുന്നു. അതായത് ട്രംപും പുടിനും ചർച്ച ചെയ്ത് യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ യുദ്ധം കൂടുതൽ വഷളാക്കാനും അമേരിക്കയുടെ തീരുമാനത്തിനെതിരെ യുദ്ധം വളർത്താനുമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. തന്റെ നിലപാട് ഇതാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് കീർ സ്റ്റാർമർ ഇന്ന് പാരീസിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ട്രംപ് ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകുന്നതിനോട് യോജിക്കില്ല എന്ന് യൂറോപ്പ് പരസ്യമായി പ്രഖ്യാപിക്കുമ്പോൾ ട്രംപ് ഇതൊന്നും കൂസാതെ സൗദി സമ്മിറ്റുമായി മുമ്പോട്ട് പോവുകയാണ്. ട്രംപ് വരയ്ക്കുന്ന വരയ്ക്കുള്ളിൽ യൂറോപ്പ് നിന്നേ മതിയാവൂ എന്നാണ് ട്രംപിന്റെ വാശി. ചുരുക്കി പറഞ്ഞാൽ നേരത്തെയുള്ള ലോകക്രമം ഇപ്പോൾ അടിമുടി മാറുന്നു. അമേരിക്കയും യൂറോപ്പും നാറ്റോ സഖ്യവുമൊക്കെ ഒരുമിച്ച് അവരുടെ ശത്രുക്കളെ നേരിട്ടിരുന്ന, അത് അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും ലിബിയയിലാണെങ്കിലും ഒരുമിച്ച് നേരിട്ടിരുന്ന കാലം മാറുന്നു. യൂറോപ്പും അമേരിക്കയും തമ്മിൽ ഭിന്നിക്കുന്നു. പരമ്പരാഗതമായി യൂറോപ്പിന്റെ ശത്രുവായ റഷ്യ അമേരിക്കയ്ക്കൊപ്പം ചേരുമ്പോൾ റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു. വളരെ വിചിത്രമായ സംഭവങ്ങളാണ് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ഭരിക്കുന്ന ഈ 4 കൊല്ലവും ഇത്തരം വിചിത്രമായ പല പ്രതിസന്ധികളും രൂപപ്പെടുമെന്ന് തീർച്ച.